നമ്മുടെ മെൻസ് ടി ട്വൻ്റി മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത താരം ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ജസ്റ്റ് വീഡിയോ ഒന്ന് പോസാക്കിയിട്ട് അത് ആരാണെന്ന് ജസ്റ്റ് നിങ്ങളുടെ കമൻ്റ് ഒന്ന് താഴെ രേഖപ്പെടുത്തുക. സോ ഞാൻ പറഞ്ഞു തരാം. മൂന്നാമതായി നാലായിരത്തി ഒരുന്നൂറ്റി മൂന്ന് റൺസുമായി നിലനിൽക്കുന്നത് വിരാട് കോഹ്ലിയാണ്. രണ്ടാമത് നിൽക്കുന്നത് പാകിസ്ഥാൻ താരമായ ബാബർ അസാമാണ്. നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് റൺസാണ് താരം ഇതുവരെ നേടിയിട്ടുള്ളത്. ഒന്നാമത് മറ്റാരുമല്ല, ഹിറ്റ്മാൻ തന്നെയാണ്. നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് റൺസാണ് രോഹിത് ശർമ്മ ഇതുവരെ നേടിയിട്ടുള്ളത്. ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തിൽ ഈ ഒരു ചിത്രം കണ്ടാൽ തന്നെ മനസ്സിലാവും രോഹിത് ശർമ്മ ഓരോ മത്സരത്തിലും ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്. അതുമാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ഇന്നിങ്സ് കാണാൻ വേണ്ടി ഹോട്ട്സ്റ്റാറിലാകട്ടെ മൂന്ന് പോയിൻറ്റ് ഒന്ന് കോടി ആളുകളാണ് ലൈവായിട്ട് മത്സരം കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ രോഹിത് ശർമ്മ ഫാൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ഒരു ലിസ്റ്റിൽ നാലാമത്തെ താരം ആരാണെന്ന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. Bye guys.